നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാവിക് ജനറൽ ഡ്യൂട്ടി, നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് യാന്ത്രിക തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നു. ആകെ അറുന്നൂറ്റി മുപ്പത് ഒഴിവുകളുണ്ട്. പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കൂ. ജൂൺ പതിനൊന്ന് മുതൽ ജൂൺ ഇരുപത്തി അഞ്ച് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷകർ ഔദ്യോഗിക website join India coast guard dot C D A C dot in ഇതുവഴിയാണ് സമർപ്പിക്കേണ്ടത്. രാജ്യത്തിന്റെ തീരദേശ സുരക്ഷയും രക്ഷാപ്രവർത്തനങ്ങളും ഉറപ്പാക്കുന്നതിന് രാജ്യത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് ഈ റിക്രൂട്ട്മെന്റ് സുവർണാവസരം തന്നെ. യോഗ്യത: നാവിക് General Duty, Council of Boards for School Education അംഗീകൃത ബോർഡിൽ നിന്ന് ഗണിതവും ഫിസിക്സും ഉൾപ്പെടെ ടെൻ പ്ലസ് ടു കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്ക് സി ഒ ബി സി അംഗീകൃത ബോർഡിൽ നിന്ന് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. യാന്ത്രിക് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ Electronics and Telecommunications, Radio Power എഞ്ചിനീയറിംഗിൽ All India Council of Technical Education അംഗീകൃത മൂന്ന് അല്ലെങ്കിൽ നാല് വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്സുകൾ പാസ്സായി രണ്ട് അല്ലെങ്കിൽ മൂന്ന് വർഷത്തെ A I C T E അംഗീകൃത ഡിപ്ലോമ ഉണ്ടായിരിക്കണം. ഏറ്റവും കുറഞ്ഞ പ്രായം പതിനെട്ട് വയസ്സ്, പരമാവധി പ്രായം ഇരുപത്തിരണ്ട് വയസ്സ്. പ്രായ ഇളവ് എസ് സി, എസ് ടി വിഭാഗങ്ങൾക്ക് അഞ്ചു വർഷവും O B C, non creamy layer വിഭാഗങ്ങൾക്ക് മൂന്ന് വർഷവും പ്രായ ഇളവ് ലഭിക്കും. റിസർവ്ഡ് തസ്തികകൾക്ക് മാത്രമായിരിക്കും ഈ ആനുകൂല്യം. ശാരീരിക മാനദണ്ഡങ്ങൾ: ഉയരം കുറഞ്ഞത് നൂറ്റി അമ്പത്തിയേഴ് സെന്റിമീറ്റർ, നെഞ്ചളവ് അഞ്ച് സെന്റിമീറ്റർ, വികാസത്തോട് ആനുപാതികമായിരിക്കണം. ശരീരഭാരം ഉയരത്തിനും പ്രായത്തിനും ആനുപാതികമായിരിക്കണം. ടെൻ പെർസെന്റേജ് അനുവദനീയമാണ്. കേൾവി സാധാരണ. ശാരീരിക ക്ഷമതാ പരിശോധന: ഒന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ ഓട്ടം ഏഴ് മിനിറ്റിനുള്ളിൽ, ഇരുപത് സ്ക്വാറ്റ് അപ്സ്, പത്ത് പുഷപ്സ്. അപേക്ഷാ fees general, O B C, E W എസുകാർക്ക് മുന്നൂറ് രൂപ. S C, S T, P H fees ഒഴിവാക്കിയിട്ടുണ്ട്. പേയ്മെന്റ് മോഡ് ഓൺലൈൻ വഴി debit card, credit card, net banking, U P I എന്നിവ ഉപയോഗിച്ച് പണമടയ്ക്കാവുന്നതാണ്. തെരഞ്ഞെടുക്കൽ നടത്തുന്നത് നാല് ഘട്ടങ്ങളിലൂടെയാണ്. എഴുത്ത് പരീക്ഷയുണ്ടായിരിക്കും, അതാണ് സ്റ്റേജ് വൺ. നാവിക് അറുപത് മാർക്കിന്റെ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുണ്ടായിരിക്കും. സെക്ഷൻ വണ്ണിൽ ഗണിതശാസ്ത്രം, ശാസ്ത്രം, ഇംഗ്ലീഷ്, റീസണിംഗ്, ജനറൽ നോളജ് പത്താം ക്ലാസ് നിലവാരമായിരിക്കും. നാവിക് ജി ഡിയിലേക്ക് സെക്ഷൻ ഒന്ന് അറുപത് മാർക്ക് പ്ലസ് സെക്ഷൻ ടു അമ്പത് മാർക്ക്, ഗണിതം, ഫിസിക്സ് പന്ത്രണ്ടാം ക്ലാസ് നിലവാരമായിരിക്കും. യാന്ത്രിക് തസ്തികയിലേക്ക് section one plus section two Navik G ഡിക്ക് സമാനമാണ്, പ്ലസ് ടെക്നിക്കൽ വിഷയമാണ്, ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്. പരീക്ഷ ഒബ്ജക്റ്റീവ് ടൈപ്പ്, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. അസസ്മെന്റ് ആൻഡ് ശാരീരിക പരിശോധനയാണ് stage two. O M R അടിസ്ഥാനത്തിലുള്ള അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. P F T one point six kilometre ഓട്ടം ഏഴ് മിനിറ്റ്, ഇരുപത് സ്ക്വാറ്റ് അപ്സ്, പത്ത് പുഷപ്സ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ട്, റിക്രൂട്ട്മെന്റ് മെഡിക്കൽ പരിശോധനയും. സ്റ്റേജ് മൂന്നാമത് ഐഡന്റിറ്റി ചെക്ക്, വിശദമായ document verification, pre enrolment medical, original സർട്ടിഫിക്കറ്റുകളുടെ സമർപ്പണം, പോലീസ് വെരിഫിക്കേഷൻ.
Stage four stage one two ത്രീയിലെ പ്രകടനവും ഒഴിവുകളുടെ ലഭ്യതയും അടിസ്ഥാനമാക്കി അന്തിമ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. പരിശീലനത്തിന് മുമ്പ് ഡോക്യുമെന്റുകളുടെ അന്തിമ പരിശോധനയും ഉണ്ടാകും. ശമ്പളം Navik General Duty and Domestic Branch ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് രൂപ, pay level three, plus dearness allowance plus മറ്റ് അലവൻസുകൾ. ഡ്യൂട്ടിയുടെ സ്വഭാവം, നിയമന സ്ഥലം എന്നിവ അനുസരിച്ച്. യന്ത്രിക്കിന് ഇരുപത് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ, പേ ലെവൽ ഫൈവ് ആണ്, പ്ലസ് ആറായിരത്തി ഇരുന്നൂറ് യന്ത്രിക് pay plus dearness allowance plus മറ്റ് അലവൻസുകൾ. എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ആദ്യം ഔദ്യോഗിക website join Indian Coast Guard dot C DAC dot in സന്ദർശിക്കുക. ന്യൂ രജിസ്ട്രേഷൻ എന്നത് ക്ലിക്ക് ചെയ്യുക. അത് ചെയ്തതിനു ശേഷം email I D, mobile number എന്നിവ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. വ്യക്തിഗത വിദ്യാഭ്യാസ ആശയവിനിമയ വിശദാംശങ്ങളെല്ലാം തന്നെ പൂരിപ്പിക്കണം. ശേഷം ഫോട്ടോ, ഒപ്പ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ബാധകമെങ്കിൽ അത്, തിരിച്ചറിയൽ രേഖ, ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യുക. മുന്നൂറ് രൂപ ഫീസ് ബാധകമായിട്ടുള്ളവർ അ- ഏഹ് അടയ്ക്കേണ്ടതുണ്ട്. അത് ഓൺലൈനായാണ് അടയ്ക്കേണ്ടത്. അപേക്ഷ പരിശോധിച്ച് സമർപ്പിക്കുക. രജിസ്ട്രേഷൻ നമ്പർ സൂക്ഷിക്കേണ്ടതുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.